Hi friends, this is Jeena. എല്ലാവർക്കും സുഖാന്ന് കരുതണു. ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറത്തുള്ള ഫായിസ് എന്ന് പറഞ്ഞ ഒരു മിടുക്കന്റെ വാക്കുകൾ കേരളക്കര മുഴുവനും ഏറ്റെടുത്തിരുന്നു. കുഞ്ഞു ഫായിസ് കടലാസ് കൊണ്ടൊരു ഫ്ലവർ ഉണ്ടാക്കാൻ ശ്രമിച്ചതും എന്നാൽ കുറച്ചു നേരത്തെ അവന്റെ അധ്വാനത്തെ വിഫലമാക്കിക്കൊണ്ട് ആ പേപ്പർ അവൻ വിരി- വിചാരിച്ച രീതിയിൽ ഫ്ലവറിന്റെ ഷേപ്പിൽ വരാതിരുന്നിട്ടും ആ മിടുക്കൻ തളർന്നില്ല എന്ന് മാത്രമല്ല, മനുഷ്യർക്ക് എന്നും ഓർത്തു വെക്കാവുന്ന മോട്ടിവേഷൻ നൽകുന്ന കുറച്ച് വാക്കുകൾ കൂടി പറഞ്ഞു. ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവൂല. എന്റേത് ശരിയായില്ല, പക്ഷെ എനിക്കതിലൊരു കുഴപ്പമില്ല എന്ന്. കുഞ്ഞു ഫായിസിന്റെ ഈ വാചകങ്ങൾ അന്ന് മിൽമ കമ്പനി വരെ തങ്ങളുടെ പരസ്യവാചകമായി സ്വീകരിച്ചിരുന്നു. ആഗ്രഹിച്ചത് ലഭിക്കാതാവുമ്പോ തളർന്നു പോകുന്ന മനുഷ്യരെ ധൈര്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആശ്വസിപ്പിക്കുന്ന വാക്കുകളും കൂടിയായിരുന്നു അത്. തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയമാടായിൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരനായ അഹാൻ അനൂപ് എന്ന കൊച്ചുമിടുക്കന്റെ ഓണപരീക്ഷയുടെ ഉത്തരക്കടലാസ് ഉൾപ്പെടെ ഷെയർ ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു കളിയുടെ നിയമാവലി തയ്യാറാക്കൂ എന്ന ചോദ്യത്തിന് അഹാന്റെ ഉത്തരം ഇപ്രകാരമായിരുന്നു. കളിയുടെ പേര് സ്പൂണും നാരങ്ങയും. നിയമാവലി: ഒന്നാമത്തെ പോയിന്റായി അഹാൻ എഴുതിയത് ഒരു സമയം അഞ്ചു പേർക്ക് മത്സരിക്കാം. രണ്ടാമത്തെ പോയിന്റ്, എല്ലാവരും വായിൽ സ്പൂണ് വെക്കുക, നാരങ്ങ സ്പൂണിന്മേൽ വെക്കണം. മൂന്നാമത്തെ പോയിന്റ്, അടയാളപ്പെടുത്തിയിരിക്കുന്ന വരിയിൽ നിന്നുമാണ് കളിക്കേണ്ടത്. നാലാമത്തെ പോയിന്റ്, നിലത്ത് വീണാൽ പിന്നെയും എടുത്തു വെച്ച് വേണം നടക്കേണ്ടത്. അഞ്ചാമത്തെ പോയിന്റ്, വരി തെറ്റിയാൽ കളിയിൽ നിന്ന് പുറത്താകും. ആറാമത്തെ പോയിന്റ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട, ആ കുഞ്ഞു കൈകൾ കൊണ്ട് അവൻ എഴുതിയ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ആഹാ, ആ കുഞ്ഞു മിടുക്കന്റെ കാഴ്ചപ്പാട് എത്ര മനോഹരമാണ്, എത്ര ദയയുള്ളതാണ്. ഒരുപക്ഷെ അവന്റെ രക്ഷകർത്താക്കളോ അധ്യാപകരോ പറഞ്ഞു കൊടുത്ത നല്ല പാഠവുമായിരിക്കാം അത്. ആ കുഞ്ഞു മനസ്സ് അത് ഉൾക്കൊണ്ടു എന്നതിലാണ് അതിന്റെ പ്രസക്തി. ഈ കെട്ടകാലത്ത് കൂടെയുള്ളവരെ യാതൊരു ദയയുമില്ലാതെ ചവിട്ടിത്താഴ്ത്തി മുന്നിലെത്താൻ ശ്രമിക്കുന്നവർക്കിടയിൽ മാതൃകയാവുകയാണ് ഈ കുരുന്നുകൾ. കള്ളവും ചതിയുമറിയാതെ ജനിച്ചു വീഴുന്ന മാലാഖ കുഞ്ഞുങ്ങളിൽ ദുഷ്ടത വളർത്തിയെടുക്കുന്നതിൽ അവരുടെ ചുറ്റുപാടുകൾക്കുള്ള പങ്ക് വളരെ വലുതാണെന്നിരിക്കെ ഇത്തരത്തിൽ ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന പുതുതലമുറയുടെ കൈകളിൽ ഈ ലോകം ഭദ്രമായിരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ജാതിമത വർണ്ണവർഗ ചിന്തകൾക്കതീതമായി സ്നേഹത്തെ മതമായി കണ്ട് വളരുന്നൊരു പുതുതലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ ഭൂമി തന്നെയല്ലേ യഥാർത്ഥത്തിൽ സ്വർഗം.